കൊടുങ്ങല്ലൂർ നഗരസഭ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 108 വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി സ്റ്റീൽ മേശകളും കസേരയും സൗജന്യമായി നൽകി. വിതരണോദ്ഘാടനം നഗരസഭ ടൗൺ ഹാളിൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ.എസ്. കൈസാബ്, ഒ.എൻ. ജയദേവൻ, കൌൺസിലർമാരായ കെ.ആർ. ജൈത്രൻ, ടി.എസ്. സജീവൻ, കോർഡിനേറ്റർ ശ്രീകുട്ടി എന്നിവർ സംസാരിച്ചു. നഗരസഭ എല്ലാ വർഷവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫർണിച്ചറുകളും ലാപ്ടോപ്പുകളും കൂടാതെ പഠനമുറി നിർമ്മാണത്തിനായി ഓരോ വിദ്യാർത്ഥിക്കും 3 ലക്ഷം രൂപ വീതവും നൽകി വരുന്നുണ്ട്. ഈ വർഷം മേശയും കസേരയും നൽകുന്നതിന് 4,62,672 രൂപയാണ് പദ്ധതിയിൽ ചെലവഴിച്ചത്.
പദ്ധതിയുടെ ഉപഭോക്താക്കളായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എസ് സി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. 108 വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ പഠനോപകരണം നൽകുന്നത്. 4,62,672 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി, ഈ മേശയും കസേരയും നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഓരോ വർഷവും നമ്മൾ ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ മാത്രമല്ല, പഠനമുറി യും വിദ്യാർത്ഥികൾക്ക്, ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ. അതുമാത്രമല്ല, ഈ ലാപ്ടോപ്പും നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഒരു വിഭാഗം ജനവിഭാഗം പിന്നെ മാത്രമല്ല, എല്ലാ നാനാ തുറകളിലുള്ള ഏതൊക്കെ അവശത അനുഭവിക്കുന്ന ജനങ്ങളുണ്ടോ അവരുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊടുങ്ങല്ലൂർ നഗരസഭ എല്ലാ വർഷവും നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്
ഇവിടെ പൂർണ്ണമാക്കുവാൻ നമുക്ക് സാധിക്കുകയാണ്. നമുക്കറിയാം, 104 വിദ്യാർത്ഥികൾ, 108 വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഈ ഫർണിച്ചർ, അതായത് പഠനോപകരണങ്ങളായ മേശയും കസേരയും ഉൾപ്പെടെയുള്ള ഫർണിച്ചറുകൾ വിതരണം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് എല്ലാ വർഷവും ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളാണെങ്കിൽ കൂടി സമയബന്ധിതമായി നമുക്ക് ഇത് നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ പദ്ധതികളെല്ലാം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ പുതിയ തലമുറ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം ഏറ്റവും മികച്ച വിദ്യാർത്ഥികളായി ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഉയർന്ന ജീവിത നിലവാരത്തോടു കൂടി വളർന്നു വരാൻ സാധിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അത്തരത്തിൽ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ഒപ്പം ചേർന്ന് നിൽക്കാൻ, നിങ്ങളുടെ കൂടെ നിൽക്കാൻ, നിങ്ങളെ കൈപിടിച്ചുയർത്താൻ കൊടുങ്ങല്ലൂർ നഗരസഭ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ വെക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഫർണിച്ചർ വിതരണം നടക്കുന്നത്. നമുക്കറിയാം, എക്കാലവും നഗരസഭയും അല്ലെങ്കിൽ സർക്കാരും തരുന്ന സേവനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എങ്കിലും നമ്മുടെ പുതിയ തലമുറയെങ്കിലും ഒരു സ്വയം പര്യാപ്തത.